നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ ഉച്ചകോടി ചൈനയിലെ ടിയാൻജിനിൽ ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുന്ന ജപ്പാൻ ദ്വിദിന സന്ദർശനം പലതുകൊണ്ടും ശ്രദ്ധേയമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അധികാര തീരുവകളുടെ പശ്ചാത്തലത്തിൽ നടക്കുന്ന 15ാമത് ഇന്ത്യ ജപ്പാൻ ഉച്ചകോടി വെല്ലുവിളികളെ അവസരമാക്കാനും അതിജീവിക്കാനുമുള്ള ദൃഢനിശ്ചയത്തിന്റെ കൂടി പ്രതീകമാണ്. അതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷയോടെയും ആകാംക്ഷയോട് കൂടിയിട്ടാണ് ട്രംപ് അടക്കമുള്ള മറ്റുള്ള വമ്പൻ ശക്തികൾ ഇതിനെ നോക്കിക്കാണുന്നത്. ഇൻഡോ പസഫിക്കിൽ ചൈനയെ ചെറുക്കാൻ ഉദ്ദേശിച്ച് അമേരിക്കയുടെ മുൻകൈയിൽ ആരംഭിച്ച ചതുർരാഷ്ട്ര സഖ്യത്തിൽ, അതായത് ക്വാഡ് അംഗങ്ങളാണ് ഇന്ത്യയും ജപ്പാനുമെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ അവർ തമ്മിലെ സഹകരണം ആഴത്തിലാവുന്നത് അമേരിക്കയ്ക്ക് അസ്വസ്ഥതയുണ്ടാക്കും. ആദ്യ ദിവസം തന്നെ നിരവധി കരാറുകളിലാണ് ഇന്ത്യയും ജപ്പാനും ഒപ്പുവെച്ചു കഴിഞ്ഞിരിക്കുന്നത്. ഇതിനിടെ അവിടെ നിന്നുള്ള ചില ചിത്രങ്ങളും ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. ജപ്പാൻ സന്ദർശനത്തിനിടെ ബുള്ളറ്റ് ട്രെയിനിൽ യാത്ര ചെയ്തിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജപ്പാൻ പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബയ്ക്കൊപ്പമായിരുന്നു യാത്ര. ടോക്കിയോയിൽ നിന്ന് സെൻഡായിലേക്കായിരുന്നു ഇരുവരുടെയും യാത്ര. സാമൂഹിക മാധ്യമമായ എക്സിലൂടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. സെൻഡായിലെത്തിയ നരേന്ദ്രമോദി ജാപ്പനീസ് റെയിൽവേയിൽ പരിശീലനത്തിലേർപ്പെടുന്ന ഇന്ത്യക്കാരായ ലോക്കോ പൈലറ്റുമാരെയും സന്ദർശിച്ചിരിക്കുകയാണ്. വികസനത്തിന്റെയും സൗഹൃദത്തിന്റെയും യാത്രയെന്നാണ് ഇരു രാജ്യങ്ങളുടെയും പ്രധാനമന്ത്രിമാരുടെ ബുള്ളറ്റ് ട്രെയിൻ യാത്രയെ വിദേശകാര്യ മന്ത്രാലയം വക്താവ് രൺധീർ ജയ്സ്വാൾ വിശേഷിപ്പിച്ചത്. 16 ജാപ്പനീസ് പ്രവിശ്യകളുടെ തലവന്മാരുമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. വെള്ളിയാഴ്ചയാണ് 2 ദിവസത്തെ സന്ദർശനത്തിനായി നരേന്ദ്രമോദി ജപ്പാനിലെത്തിയത്. 15ാം ഇന്ത്യ ജപ്പാൻ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിന്റെ ഭാഗമായാണിത്. ജപ്പാൻ സന്ദർശനത്തിന് ശേഷം ഞായറാഴ്ച ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി മോദി ചൈനയിലേക്ക് തിരിക്കും. ഇവിടെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തും. കഴിഞ്ഞ ദിവസം ജപ്പാൻ ഇന്ത്യയുടെ അടുത്ത പങ്കാളിയാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിച്ചിരുന്നു. ഇന്ത്യ ഇന്ന് ഏറ്റവും വേഗത്തിൽ വളരുന്ന വലിയ സമ്പദ് വ്യവസ്ഥയാണെന്നും നരേന്ദ്രമോദി പറഞ്ഞു. GSTയിലടക്കം വലിയ പരിഷ്കരണത്തിന് ഇന്ത്യ തയ്യാറെടുക്കുകയാണ്. ഇന്ത്യയിൽ ഇന്ന് സ്ഥിരതയും ദീർഘവീക്ഷണവുമുണ്ട്. ഇന്ത്യയും ജപ്പാനും ചേർന്നാൽ ഈ നൂറ്റാണ്ടിലെ സാങ്കേതിക വിപ്ലവം യാഥാർത്ഥ്യമാക്കാനാകുമെന്നും നരേന്ദ്രമോദി എടുത്തു പറഞ്ഞിരുന്നു. ഇന്ത്യ ജപ്പാൻ എക്കണോമിക് ഫോറത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജാപ്പനീസ് പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബയുമായി മോദി കൂടിക്കാഴ്ച നടത്തി. ലോകം ഇന്ത്യയെ ഉറ്റുനോക്കുകയാണ്. ഇന്ത്യയിലെ യുവാക്കൾക്ക് ജാപ്പനീസ് പഠിക്കാനുള്ള അവസരം കൂട്ടണമെന്നും മോദി പറഞ്ഞു.
അതേസമയം അമേരിക്കൻ തീരുവയെക്കുറിച്ച് മോദി മൗനം പാലിക്കുകയാണ്. ഈ വിഷയത്തിൽ പ്രതികരണം നടത്താൻ മോദി തയ്യാറായില്ലെന്നും വിവരമുണ്ട്. അമേരിക്കയുമായുള്ള താരിഫ് തർക്കം മുറുകുന്നതിനിടെയാണ് 2 ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി ജപ്പാനിലെത്തിയത്. ചൈനയ്ക്കും ഇന്ത്യക്കും ഇടയിൽ ബന്ധം ശക്തമാകുന്നത് ക്വാഡ് കൂട്ടായ്മയെ ബാധിക്കില്ലെന്ന് നരേന്ദ്രമോദി അറിയിക്കും. ജപ്പാൻ സന്ദർശനത്തിന് ശേഷം ഇന്ന് നരേന്ദ്രമോദി ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിക്കായി ചൈനയിലേക്ക് പോകും. ജപ്പാനും ഇന്ത്യയും തമ്മിൽ ആഴത്തിലുള്ള ചരിത്രപരവും സാംസ്കാരികവും സാമ്പത്തികവുമായ ബന്ധങ്ങളുണ്ട്. തന്ത്രപരവും ആഗോളതലത്തിലുള്ളതുമായ പ്രത്യേക പങ്കാളിത്തമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ളത്. ജപ്പാനിൽ നിന്ന് $68 ബില്യൺ നിക്ഷേപം നേടാൻ ശ്രമിക്കുന്ന ഇന്ത്യക്ക് അമേരിക്കയിൽ നിന്നും ജപ്പാൻ അകലുന്നത് അനുകൂല സാഹചര്യമാണ്. ടോക്കിയോയിൽ വെള്ളിയാഴ്ച നടന്ന ഇന്ത്യ ജപ്പാൻ എക്കണോമിക് ഫോറത്തിൽ സംസാരിക്കവേ മോദി ജപ്പാൻ സാങ്കേതിക വിദ്യയുടെയും ഇന്ത്യ പ്രതിഭയുടെയും സാങ്കേതിക കേന്ദ്രങ്ങളാണെന്ന് വിശേഷിപ്പിച്ചു. ഇരുവരും ഒരുമിച്ചാൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നും ചൂണ്ടിക്കാട്ടി. ജപ്പാനിലെ ബിസിനസ്സുകാരെ അദ്ദേഹം ഇന്ത്യയിലേക്ക് ക്ഷണിച്ചു. ഇന്ത്യയിൽ നിർമ്മിക്കൂ, ലോകത്തിനു വേണ്ടി നിർമ്മിക്കൂ എന്നാണ് അദ്ദേഹം ആഹ്വാനം ചെയ്തത്. സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ ആഗോള പങ്കാളിത്തത്തെ ശക്തിപ്പെടുത്തും. നിക്ഷേപം, പ്രതിരോധം, സാങ്കേതിക വിദ്യ, വ്യാപാരം എന്നിവയാണ് ഉച്ചകോടി പ്രധാനമായും ശ്രദ്ധിക്കുന്ന മേഖലകളെന്ന് കരുതുന്നു. ജപ്പാൻ സന്ദർശിക്കാൻ മോദി തെരഞ്ഞെടുത്ത സമയം ശ്രദ്ധേയമാണ്. ജപ്പാന് വേണ്ടി വ്യാപാര ചർച്ച നടത്തുന്ന ഉദ്യോഗസ്ഥൻ റോസ് അക്കാസാവ കഴിഞ്ഞ ദിവസം അമേരിക്കൻ സന്ദർശനം റദ്ദാക്കിയിരുന്നു. ഇതോടെ അമേരിക്കയിൽ $550 ബില്യൺ നിക്ഷേപം നടത്താനുള്ള ജാപ്പനീസ് പദ്ധതി അനിശ്ചിതത്വത്തിലായി. നേരത്തെ അധിക തീരുവ ചർച്ചയിൽ ട്രംപ് ജപ്പാനെ അപമാനിച്ചതായി പൊതുവികാരമുണ്ട്. 25% നിശ്ചയിച്ചിരുന്ന ഇറക്കുമതി തീരുവ 15% കുറയ്ക്കാൻ കടുത്ത വ്യവസ്ഥകളാണ് അമേരിക്ക മുന്നോട്ട് വെച്ചത്. അവ മിക്കതും ജപ്പാൻ അംഗീകരിക്കേണ്ടി വന്നു. സമാനമായ വിട്ടുവീഴ്ചകൾക്ക് യൂറോപ്യൻ യൂണിയനും നിർബന്ധിതമായിരുന്നു. അധിക തീരുവ ഭീഷണി ഉണ്ടായിട്ടും അടിസ്ഥാന നിലപാടുകളിൽ വിട്ടുവീഴ്ച ചെയ്യാൻ കൂട്ടാക്കാത്ത ഇന്ത്യക്ക് ഈ പ്രതിസന്ധി മറികടക്കാനാവുമെന്നതിനാൽ സാമ്പത്തിക വിദഗ്ധർക്ക് സംശയമില്ല. പിഴത്തീരുവയുടെ നിഴലിലും ഇന്ത്യ ഈ സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തിൽ 7.8% വളർന്നത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ കരുത്തിനെ കാട്ടുന്നു. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിലെ വളർച്ച 6.5%. വാങ്ങൽ ശേഷിയുടെ സമീകരണം നോക്കിയാൽ 2030-ൽ ഇന്ത്യയുടെ GDP 20.7 ലക്ഷം കോടി ഡോളർ ആവുമെന്നും 2038-ൽ 34.2 ലക്ഷം കോടി ഡോളറുമായി ചൈനയ്ക്ക് പിന്നിൽ ലോകത്തെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാവുമെന്ന് പറയുന്ന ഏണസ്റ്റ് ആൻഡ് യങ്ങിന്റെ റിപ്പോർട്ട് പുറത്തു വന്നതും കഴിഞ്ഞ ദിവസമാണ്. പാശ്ചാത്യ ലോകത്തിന് പുറത്തുള്ള വമ്പന്മാരുടെ ശക്തി പ്രകടനമാണ് ഓഗസ്റ്റ് 31, സെപ്റ്റംബർ 1 തീയതികളിലെ ചൈനയിൽ അരങ്ങേറുക. ഇന്ത്യ, ചൈന, റഷ്യ എന്നിവയുടെ മധ്യേഷ്യ, മധ്യപൂർവേഷ്യ, തെക്കേ ഏഷ്യ, തെക്ക് കിഴക്കൻ ഏഷ്യ മേഖലകളിലടക്കം 20-ലധികം രാഷ്ട്രതലവന്മാർ ഉച്ചകോടിയിൽ അണിനിരക്കും. വികസ്വര രാജ്യങ്ങളുടെ ഐക്യദാർഢ്യത്തിന്റെയും റഷ്യയ്ക്കുള്ള പിന്തുണയുടെയും വിളംബരമാവും ഉച്ചകോടി.
തകരുന്ന ആഗോളക്രമത്തിൽ തങ്ങളുടെ നേതൃശേഷി തെളിയിക്കുകയാണ് ചൈന. പരസ്പര വിശ്വാസത്തിലും മെച്ചത്തിലും വൈവിധ്യത്തോടുള്ള ബഹുമാനത്തിലും അധിഷ്ഠിതമായ ബഹുകക്ഷി സഹകരണത്തിന്റെ മാതൃകയാണ് ഉച്ചകോടിയെന്ന് ചൈനയുടെ വിദേശമന്ത്രി വാങ് യി പറഞ്ഞു. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും മോദിയും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ചകൾക്കും സമ്മേളനം അവസരമൊരുക്കും. ഇന്ത്യക്ക് അധിക തീരുവ ചുമത്തുന്നത് കാരണം റഷ്യൻ എണ്ണ വാങ്ങുന്നതാണെന്ന് അമേരിക്ക പറഞ്ഞെങ്കിലും ഇന്ത്യ അവഗണിക്കുകയാണ്. റഷ്യയിൽ നിന്നും കൂടുതൽ എണ്ണ വാങ്ങുകയാണ്. എണ്ണ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വാങ്ങേണ്ട എന്ന വിദേശമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞത് അമേരിക്കയുടെ മുഖത്തേറ്റ അടിയാണ്. ചൈനയുടെ കാര്യത്തിലാണെങ്കിൽ 2020-ലെ ഗാൽവാൻ ഏറ്റുമുട്ടലിനെ തുടർന്ന് തണുത്തുപോയ പരസ്പര ബന്ധം പൂർവ്വസ്ഥിതി പ്രാപിക്കുകയാണ്. അമേരിക്കൻ അധിക ചുങ്ക ഭീഷണി കാര്യത്തിൽ ഇന്ത്യക്കൊപ്പം നിൽക്കുകയാണ് ചൈന. ട്രംപിൻ ഭീഷണി മുന്നിൽ കണ്ട് ഈ വർഷം ആദ്യം തന്നെ മഞ്ഞുരുക്കാൻ ശ്രമിച്ചത് ചൈനയാണെന്ന വാർത്ത ഷീ ജിൻപിങ് പ്രസിഡന്റ് ദ്രൗപദി മുർമുവിന് കത്തയച്ചെന്നുള്ള വാർത്തയും പുറത്തു വന്നിരുന്നു. ഇതിനു പുറമെയാണ് റഷ്യയും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഈ ഒരു കൂട്ടായ്മ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമം. ഡി ഡോളറൈസേഷൻ അഥവാ ഡോളറിന് പകരം കറൻസി തേടുന്നതും ഉച്ചകോടിയിൽ ചർച്ചയാവുമെന്ന് കരുതാം. ട്രംപിന് ബ്രിക്സ് കൂട്ടായ്മയോടുള്ള എതിർപ്പിന്റെ പ്രധാന കാരണം തന്നെ ബ്രിക്സ് സ്വന്തമായി കറൻസി രൂപീകരിക്കുമെന്ന ഭയമാണ്. American treasury secretary Scott Bessent Indian രൂപയെ പരിഹസിച്ചത് അത് കാണാം. ഒരു ടെലിവിഷൻ അഭിമുഖത്തിനിടെ ഇന്ത്യ രൂപയിൽ വ്യാപാരം നടത്തുന്നത് തലവേദനയാണോ എന്ന് ചോദിച്ചപ്പോൾ തനിക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കാനുണ്ടെന്നായിരുന്നു മറുപടി. ഇന്ത്യൻ രൂപ ചരിത്രത്തിലേക്കും കുറഞ്ഞ മൂല്യത്തിലാണ് ഇപ്പോഴെന്നും ബെസന്റ് പറഞ്ഞു.